kshema pension പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്ന് വ്യത്യാസമായി ഒരു മാസത്തെ kshema pension മാത്രമാണ് ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ kshema pension വിതരണം ആരംഭിക്കും. നേരത്തെ രണ്ട് മാസത്തെ kshema pension വിതരണത്തിനായിരുന്നു തീരുമാനം ഉണ്ടായിരുന്നത്. എന്നാൽ kshema pension തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മാസത്തെ kshema pension മാത്രം കൊടുക്കുവാൻ അവസാനം തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് kshema pension വിതരണത്തിന് ഇത്രയും താമസം വന്നത്. അപ്പോൾ പല ആളുകൾക്കും ഒരിതുണ്ട്, കാരണം രണ്ട് മാസത്തെ kshema പെൻഷനാണ് നേരത്തെ ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നത്. പല ചാനലുകളും അത് അനുസരിച്ച് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലും അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് ഒരു മാസത്തെ മാത്രം kshema pension കൊടുക്കാൻ തീരുമാനിക്കുകയും കൂടുതൽ പരിശോധന, അനർഹരായിട്ടുള്ള കൂടുതൽ ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നോ അന്വേഷണത്തിൽ തെളിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ആദ്യം ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള kshema pension ഒരു മാസത്തെ കൊടുക്കാനും ബാക്കിയുള്ളത് തൽക്കാലം നിർത്തിവെക്കുവാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഗഡു pension അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ pension വിതരണം ആരംഭിക്കും. ഇരുപത്തിയേഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി pension കൈമാറും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ pension വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ pension പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ അഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതലുള്ള നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയോളം കുടിശ്ശികയായിട്ട് ഇതുവരെ ലഭിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.